A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നാല് കിലോയോളം കഞ്ചാവുമായി വഴിക്കടവിൽ ഒരാൾ പിടിയിലായി. വെസ്റ്റ് ബംഗാൾ സ്വദേശിയാണ് വഴിക്കടവ് പോലീസിന്റെ പിടിയിലായത്. വെസ്റ്റ് ബംഗാൾ സ്വദേശി എസ് കെ അലി എന്ന ഇരുപത്തിരണ്ടുകാരനാണ് അറസ്റ്റിലായത്. മണിമൂളിയിലെ ഒരു സ്വകാര്യ ക്വാർട്ടേഴ്സിൽ വെച്ച് ഞായറാഴ്ച രാത്രി പത്തേ മുപ്പതോടെയാണ് ഇയാൾ പിടിയിലായത്. കുറച്ചു ദിവസങ്ങളായി ഇയാൾ ഇവിടെയാണ് താമസം. കെട്ടിട നിർമ്മാണ തൊഴിലാളിയാണ്. രഹസ്യവിവരത്തെ തുടർന്ന് വഴിക്കടവ് ഇൻസ്പെക്ടർ ജോസ് മാത്യുവിന്റെ നിർദ്ദേശപ്രകാരം സബ് ഇൻസ്പെക്ടർ മനോജിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് രണ്ട് ബാഗുകളിലായി ഒളിപ്പിച്ചു വെച്ചിരുന്ന കഞ്ചാവ് പോലീസ് കണ്ടെടുത്തത്. കാരിയർമാർക്ക് ചില്ലറ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്നതെന്നാണ് സൂചന. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. ബംഗാൾ സ്വദേശികളിൽ ഉൾപ്പെടെ അതിഥി തൊഴിലാളികൾ ചിലർ ലഹരി കടത്ത് സംഘങ്ങളുടെ കണ്ണികളാണ്. കഴിഞ്ഞ ദിവസം മഞ്ചേരിയിലും നിലമ്പൂരിലും കഞ്ചാവുമായി പിടികൂടിയവരിൽ ബംഗാൾ സ്വദേശികളായിരുന്നു ഉണ്ടായിരുന്നത്. A plus vision, Vazhikkadavu.
Super absorbent. Poppy's diapers.